മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഈ പത്താം തീയതി R R B A L പിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റെയിൽവേയുടെ കലണ്ടറിലെ first notification A L P notification. അത് കഴിഞ്ഞ് അടുത്ത പാരാമെഡിക്കൽ, then അത് കഴിഞ്ഞ N T P C group D, അതേപോലെയുള്ള ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസ് എന്താ വരാൻ പോവുകയാണ്. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് കുഞ്ഞിലെ വലുതാകുമ്പോൾ ആരാകണമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഒരാളെങ്കിലും പറഞ്ഞു കാണും, എനിക്ക് ASSISTANT LOCO PILOT ആകണം. ചുമ്മാണ് കേട്ടോ, അതായത് ASSISTANT LOCO PILOT എന്ന് ആർക്കും അറിയത്തില്ല, എനിക്ക് റെയിൽവേ ട്രെയിൻ ഓട്ടിക്കണം. ഓക്കെ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സ്വപ്നം കാണും. അപ്പൊ ആ ഒരു സ്വപ്നത്തിലേക്കുള്ള ഈ വർഷത്തെ പുതിയ നോട്ടിഫിക്കേഷൻ എന്താ വരാൻ പോവുകയാണ്. ഈ ഏപ്രിൽ പത്തിന് പുതിയ നോട്ടിഫിക്കേഷൻ എന്താ എത്തുന്നു. നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഇല്ലേ, ആർക്കൊക്കെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും? ഓക്കെ, ഇതിനൊരു ഹയർ ക്വാളിഫിക്കേഷൻ ആവശ്യമാണോ? അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരൊറ്റ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഈ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ആ കുഞ്ഞിലെയുള്ള ആ ഒരു സ്വപ്നം, ആ സ്വപ്നത്തിന്റെ ഒരു സത്യസന്ധത, അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു എഫേർട്ട് അത്രയും മാത്രം മതി. ഈ ചുരുങ്ങിയ സമയത്തിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നങ്ങ് കയറാൻ പറ്റും. സോ നോക്കിയിടാം, ഇതാണ് എ എൽ പിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. ഈ ഏപ്രിൽ പത്തിന് വരാൻ പോവുകയാണ്. എത്ര വേക്കൻസി ഉണ്ട്? ഒൻപതിനായിരത്തി തൊള്ളായിരം വേക്കൻസിയാണ് ആകെയുള്ളത്. മീൻസ് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ എത്ര വേക്കൻസി ഉണ്ട്? ഒൻപതിനായിരത്തി തൊള്ളായിരം വേക്കൻസി ആകെയുണ്ട്. സോ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതിന് മുമ്പ് വന്ന നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ, നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസിയിലാണ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത്. പക്ഷേ പിന്നീട് വേക്കൻസി കൂട്ടിക്കൊണ്ട് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വേക്കൻസി ആയിട്ട് കഴിഞ്ഞ വർഷം എന്ത് ചെയ്തു, മാറ്റിയായിരുന്നു. അതിന്റെ എക്സാം ഇപ്പോൾ സി ബി ടി ടു ഈ മാസം, അതായത് സോറി മെയ് രണ്ടിനും മെയ് ആറിനും നടക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ നോട്ടിഫിക്കേഷനിൽ വരാം. പുതിയ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ എത്ര വേക്കൻസി ഉണ്ട്? ഒൻപതിനായിരത്തി തൊള്ളായിരം വേക്കൻസിയാണ് ആകെ ഉള്ളത്. വേക്കൻസി ഉറപ്പായിട്ടും കൂടും. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യൻ റെയിൽവേ ഓരോ ദിവസം കഴിയും തോറും പുതിയ ട്രെയിനുകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മികച്ച സാലറിയാണ് എ എൽ പിയുടെ പ്രത്യേകത. കാരണം ഇതൊരു റണ്ണിങ് പോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ കിലോമീറ്റർ അലവൻസും ബാക്കിയെല്ലാം ഇഷ്ടം മാതിരിയുണ്ട്. ഓക്കെ, ഇനി ശ്രദ്ധിച്ചേടാം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും, എന്താണ് R R B A L പിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത്. സോ ഇവിടെ ക്വാളിഫിക്കേഷൻ നോക്കുക, എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ? നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് നിങ്ങൾ I T ഐയിൽ പോയേക്കാണ് സങ്കല്പിച്ചോ. മൂന്ന് തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ആണുള്ളത്. ഒന്ന് S S L C plus I T I. I T I ഏതൊക്കെ ട്രേഡ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കുക നമുക്ക്. അവിടെ ഏതൊക്കെ ട്രേഡ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ ഫിറ്റർ ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, ഇലക്ട്രീഷ്യൻ ആണ് പഠിച്ചതെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്, അതേപോലെ മിൽറൈറ്റ് മെയിന്റനൻസ് മെക്കാനിക്, then അത് കഴിഞ്ഞാൽ mechanic radio and T V, electronics mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil winder mechanic, then heat engine turner, then mechanics, then അത് കഴിഞ്ഞ refrigeration and air condition mechanic. ഇതിൽ ഏതെങ്കിലും ഒരു ട്രേഡാണ് നിങ്ങൾ നിങ്ങളുടെ I T I complete ചെയ്തെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതായത് S S L C plus I T I.
ഇതിലേതെങ്കിലും ഒരു ട്രേഡ് ആണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങൾ ഡിപ്ലോമയാണ് പഠിച്ചതെങ്കിൽ നാല് സ്ട്രീമാണ് നിങ്ങൾ ചൂസ് ചെയ്തെങ്കിൽ അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ് ഡിപ്ലോമയിലെ? ഒന്നുകിൽ നിങ്ങൾ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഒന്നുകിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്. ഇതിലേതെങ്കിലും ഒരു ട്രേഡാണ് നിങ്ങൾ ഡിപ്ലോമ പോളി നിങ്ങൾ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഏതൊക്കെയാണ് ട്രേഡ് വരുന്നത്? ഒന്ന് മെക്കാനിക്കൽ, രണ്ട് ഇലക്ട്രിക്കൽ, മൂന്ന് ഇലക്ട്രോണിക്സ്, നാല് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിടെക്കും ഇതിലേതെങ്കിലും ഒരു ട്രേഡാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഡിഗ്രി ഇതിലേതെങ്കിലും ഒരു ട്രേഡിലാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ് ട്രേഡ് വരുന്നത് ബിടെക്? ഒന്നുകിൽ മെക്കാനിക്കൽ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഇലക്ട്രിക്കൽ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഇലക്ട്രോണിക്സ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, പിന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. ഏറ്റവും മികച്ച സാലറിയാണ് റെയിൽവേ ഓഫർ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ ജോലിക്ക് കയറുന്ന സമയത്ത് എയ്ത്ത് പേ കമ്മീഷൻ വരാൻ പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നല്ലൊരു ബേസിക് പേ കാണും. മാത്രമല്ല ഒരു റണ്ണിങ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും അധികം അലവൻസ് കിട്ടുന്നത് ആർക്കാണ്? എ എൽ പിസിനാണ്. അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക? അതിനുവേണ്ടി എഫേർട്ട് കൊടുക്കുക. ഇനി നോക്കി, ഇതിനു വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്താണ്? ഇതിനു വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഏറ്റവും ഹയർ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. എ വൺ ആണ് നമുക്ക് വേണ്ടത്. എന്ന് വെച്ചാലും സ്പെക്സ് വെക്കുന്നവർക്കൊന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഇവിടെയാണ്. സ്പെക്സ് വെക്കുന്നവർക്ക് ബാക്കി ഒന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഡിസ്റ്റന്റ് വിഷൻ ആണെങ്കിൽ സിക്സ് ബൈ സിക്സ് വേണം, നിയർ വിഷൻ ആണെങ്കിൽ പോയിന്റ് സിക്സ് ആണ് വേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് കളർ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ബൈനോക്കുലർ വിഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ, വിഷൻ എല്ലാം പ്രോപ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ അടുത്ത് ലേസിക് സർജറി കഴിഞ്ഞവർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതൊന്ന് മനസ്സിൽ വെച്ചോ. പിന്നെ എങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്? സോ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഒരു സി ബി ടി വണ്ണിന്റെ എക്സാം കാണും. ഒരു ഫസ്റ്റ് ഒരു ക്വാളിഫയിങ് എക്സാം ആണ്, ഒരു പ്രിലിംസ് പോലെയുള്ള സി ബി ടി വണ്ണിന്റെ എക്സാം. അത് കഴിഞ്ഞ് സി ബി ടി ടുവിന്റെ എക്സാം ആണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരും. Then അത് കഴിഞ്ഞ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ. അങ്ങനെ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് എന്ത് നടക്കുന്നത്, സെലക്ഷൻ നടക്കുന്നത്. മെയിൻലി രണ്ടെണ്ണം, ഒരു സി ബി ടി വണ്ണിന്റെ പരീക്ഷ കാണും, സി ബി ടി ടുവിന്റെ എക്സാം എന്ത് ചെയ്യും നിങ്ങൾക്ക് കാണും. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് നോക്കിയാൽ എങ്ങനെയാണ് SYLLABUS വരുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാനിപ്പോ സി ബി ടി വൺ എടുക്കുകയാണെങ്കിൽ സി ബി ടി വൺ എഴുപത്തിയഞ്ച് മാർക്കിനാണ് സി ബി ടി വണ്ണിന്റെ എക്സാം വരുന്നത്, എഴുപത്തഞ്ച് മാർക്ക്. അവിടെ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് നോക്കിയേ. ഇവിടെ മാത്സ് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക്. മാത്സ് വന്നിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്കാണ് അരിത്തമെറ്റിക് വരുന്നത്. റീസണിങ് ആണെങ്കിൽ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തിയഞ്ച് മാർക്ക്. Then G K വന്നിട്ട് പത്ത് ക്വസ്റ്റ്യൻസ് പത്ത് മാർക്കാണ് ജി കെക്ക് വരുന്നത്. സയൻസ് വന്നിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക്. അങ്ങനെ എത്ര മാർക്കിനാണ് എക്സാം വരുന്നത്? സി ബി ടി വൺ എഴുപത്തിയഞ്ച് മാർക്കിനാണ് സി ബി ടി വൺ വരുന്നത്. ഇതൊരു ക്വാളിഫയിങ് എക്സാം ആണ്. അവസാന mark C B T one എന്ത് ചെയ്യത്തില്ല, കൗണ്ട് ചെയ്യത്തില്ല ഫൈനലിന്. അത് സി ബി ടി ടു മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കൗണ്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് എഴുപത്തിയഞ്ച് മാർക്ക്. എക്സാമിന്റെ സമയം എത്രയുണ്ട്? എക്സാമിന്റെ സമയം വന്നിട്ട് ഒരു മണിക്കൂറാണ് എക്സാമിന്റെ സമയം വരുന്നത്.
നെഗറ്റീവ് പോയിന്റ് ത്രീ ത്രീ മാർക്കാണ് നെഗറ്റീവ് വരുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. ഇനി നേരെ നമ്മൾ സി ബി ടി ടൂവിലേക്ക് പോകുമ്പോൾ, സി ബി ടി വൺ കഴിഞ്ഞ സി ബി ടി ടൂവിലേക്ക് പോകുമ്പോൾ അവിടെ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് നോക്കിയേ. നൂറ്റി എഴുപത്തിയഞ്ച് മാർക്കിനാണ് സി ബി ടി ടു വരുന്നത്. അപ്പൊ സി ബി ടി വൺ എഴുപത്തിയഞ്ച് മാർക്കിനാണെങ്കിൽ സി ബി ടി ടു എത്രയാണ്? നൂറ്റി എഴുപത്തിയഞ്ച് മാർക്കിനാണ് സി ബി ടി ടു വരുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, അവിടെ സി ബി ടി ടുവിനകത്ത് രണ്ട് പാർട്ടുണ്ട്. പാർട്ട് എയും ഉണ്ട്, പാർട്ട് ബിയും ഉണ്ട്. പാർട്ട് എ പിന്നെ അത് കഴിഞ്ഞ പാർട്ട് ബി. ഇവിടെ പാർട്ട് എ നോക്കുകയാണെങ്കിൽ അവിടെ മൂന്ന് മേഖലകളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒന്ന് മാത്സ് ആണ്, നമ്മൾ സി ബി ടി വണ്ണ് പഠിച്ച സെയിം മാത്സ് ആണ്. രണ്ട് റീസണിങ് ആണ്, മാത്സ് റീസണിങ്. മൂന്നാമത് ജനറൽ സയൻസ് ആണ്. അവിടെ മാത്സും റീസണിങ് സെയിം ആണ്, ഒരു മാറ്റവും ഇല്ല. പക്ഷെ ജനറൽ സയൻസിനകത്ത് സിലബസിനകത്ത് കുറച്ച് മാറ്റങ്ങളുണ്ട്. Then അത് കഴിഞ്ഞ പാർട്ട് ബി വരുന്നത്, ഇവിടെ പാർട്ട് എ വന്നിട്ട് നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കാണ് പാർട്ട് എ വരുന്നത്. അവിടെ പാർട്ട് എയുടെ മൂന്ന് മേഖലകളാണ് ഞാൻ പറയുന്നത്, മാത്സ്, റീസണിങ്, സയൻസ്. അത് കഴിഞ്ഞ പാർട്ട് ബിയിലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങൾ ഏത് ട്രേഡ് ആണോ നിങ്ങൾ പഠിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത്രയും ട്രേഡ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നിങ്ങൾ ഏത് ട്രേഡ് ആണോ നിങ്ങൾ പഠിച്ചത് ആ ട്രേഡിനുള്ള എഴുപത്തിയഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. അങ്ങനെ part A plus part B, നൂറ് പ്ലസ് എഴുപത്തിയഞ്ച്. പാർട്ട് എ നൂറ് മാർക്കിനാണ്, പാർട്ട് ബി ആണെങ്കിൽ എഴുപത്തിയഞ്ച് മാർക്കിനാണ്. സോ നൂറ് പ്ലസ് എഴുപത്തിയഞ്ച് നൂറ്റി എഴുപത്തിയഞ്ച് മാർക്കിനാണ് ഏത് വരുന്നത്, നമ്മുടെ സി ബി ടി ടു വരുന്നത്. ഈ സി ബി ടി ടുവിന്റെ മാർക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഫൈനലിൽ കൗണ്ട് ചെയ്യത്തുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, അവിടെ എക്സാമിന്റെ സമയം വരുന്നത് എത്രയാണ്? പാർട്ട് എ ആണെങ്കിൽ ഒന്നര മണിക്കൂറാണ്, തൊണ്ണൂറ് മിനിറ്റ് ആണ്. പാർട്ട് ബി വന്നിട്ട് അറുപത് മിനിറ്റ് ആണ്. സോ തൊണ്ണൂറ് പ്ലസ് അറുപത്, തൊണ്ണൂറ് പ്ലസ് അറുപത്, അതായത് രണ്ട് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ് സി ബി ടി ടുവിന്റെ എക്സാം ടൈം ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. ഓക്കെ, ഞാൻ അത് കഴിഞ്ഞ നെക്സ്റ്റ് വൺ ഇവിടെ പോയിന്റ് ത്രീ മാർക്കാണ് നെഗറ്റീവ് ആയിട്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ നെക്സ്റ്റ് പറയാനുള്ളത് ബാക്കി ഇതാ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആനുവൽ കലണ്ടർ ആണ് നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത്. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് ക്വാർട്ടറിലാണ് ഏത് നോട്ടിഫിക്കേഷൻ വന്നത്, എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. അത് കഴിഞ്ഞ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻ വരും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ക്വാർട്ടറിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് എൻ ടി പി സിയുടെ ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റ് നോട്ടിഫിക്കേഷനും വരാൻ പോകുന്നത്. അതുപോലെ ജെ ഇ പോസ്റ്റ് ആയിക്കോട്ടെ, ഡിപ്പോ മെറ്റീരിയൽ സൂപ്രണ്ട് ആയിക്കോട്ടെ, അതൊക്കെ തേർഡ് ക്വാർട്ടറിലാണ് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഫോർത്ത് ക്വാർട്ടറിലാണ് ഏതൊക്കെ വരുന്നത്, നമ്മുടെ ഫോർത്ത് ക്വാർട്ടറിലാണ് ഗ്രൂപ്പ് ഡി പോലെയുള്ള എക്സാം ഒക്കെ വരുന്നത്. ഫോർത്ത് ക്വാർട്ടറിലാണ് ഈ വർഷം വരാൻ പോകുന്നത്. റെയിൽവേ ഈ വർഷം വരാൻ പോകുന്ന എല്ലാ എക്സാംസിന്റെയും കലണ്ടർ എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്ത് വിട്ടിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ ദാ എത്തിയേക്കാണ്. അപ്പോൾ റെയിൽവേ എക്സാംസ് വലിയൊരു ചാൻസ് ആണ്. എന്താണ് ചാൻസ്? ഒന്ന്, ഏറ്റവും മികച്ച സാലറിയാണ് റെയിൽവേ എക്സാമിന്റെ പ്രത്യേകത. അതായത് നിങ്ങൾ ഗ്രൂപ്പ് ഡി ആയിട്ട് കയറുകയാണെങ്കിൽ പോലും, അതായത് ഏറ്റവും താഴെയുള്ള പോസ്റ്റ് ഗ്രൂപ്പ് ഡി ആയിട്ട് കയറുകയാണെങ്കിൽ പോലും എയ്ത്ത് പേ കമ്മീഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു നാൽപ്പതിനായിരം പ്ലസ് നമുക്ക് എന്ത് കിട്ടും, ഏറ്റവും ചുരുങ്ങിയ സാലറി നമുക്കൊരു ഗ്രൂപ്പ് ഡിക്ക് പോലും കിട്ടും. ഓക്കെ, ഇവിടെ മനസ്സിലാക്കുക, ഇവിടെ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മേടിക്കുന്ന സാലറി എത്രയാണ്, മുപ്പത്തി ഒൻപതിനായിരം ആ റേഞ്ചാണ് സാലറി മേടിക്കുന്നത്. അവിടെ ഇത്രയും നല്ല സാലറി നമുക്ക് എന്ത് ചെയ്യും, സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടും. മാത്രമല്ല ഈ A L P പോലെയുള്ള റണ്ണിങ് പോസ്റ്റുകൾ കിട്ടുകയാണെങ്കിൽ അലവൻസ് കിലോമീറ്റർ അലവൻസ് ആണ്. ഓരോ കിലോമീറ്ററിനും നമുക്ക് എന്ത് കിട്ടും? അലവൻസും ബാക്കിയെല്ലാം കിട്ടും. അപ്പൊ ഇത്രയും മികച്ച ആനുകൂല്യങ്ങൾ, ഒരുപാട് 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 ആനുകൂല്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ പെൻഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ യു പി എസ് ആണ് പെൻഷൻ സ്കീം വരുന്നത്. മീൻസ് നമ്മുടെ സർവീസിന്റെ അവസാനത്തെ ആറ് മാസത്തെ ആവറേജിന്റെ പകുതിയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പെൻഷൻ മാത്രമായിട്ട് കിട്ടുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ കലണ്ടർ വന്നു, ബാക്കിയുള്ള എക്സാംസ് അടുത്ത് വരാൻ പോവുകയാണ്. ഇനി നമ്മുടെ super notes R R B A L പിയുടെ C B T one plus test pack ആയിട്ട് ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സി ബി ടി ടു ഇതിനകത്ത് കാണത്തില്ല, എന്ന് വെച്ചാൽ റെലവെന്റ് ട്രേഡ് ആണ് എന്ത് ചെയ്യുന്നത് അവിടെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് സി ബി ടി വണ്ണിന് ഒരു അടിപൊളി ബാച്ച് നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ മാസം പതിനാലാം തീയതി ഏപ്രിൽ പതിനാലിന് നമ്മുടെ എ എൽ പിയുടെ ഫസ്റ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പൊ ആദ്യം മുതൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? പ്രിപ്പയർ ചെയ്യാം, ഉറപ്പിക്കാൻ ജോലി, ഉറപ്പിക്കാൻ ജോലി. നിങ്ങൾ Super Notes ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളാണ് ഓരോ എക്സാമിനെ കുറിച്ചും ഏറ്റവും ആധികാരികമായിട്ട് എന്ത് ചെയ്യുന്നത്, എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം നമ്മുടെ പ്രത്യേകതയാണ് ഓരോ എക്സാമിനെ കുറിച്ചും ഏറ്റവും മികച്ച അറിവ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? യൂട്യൂബ് ചെക്ക് ചെയ്യാം. ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഒരു ചാനലിലും ഒരു എക്സാമിനെ കുറിച്ച് എന്ത് ചെയ്യത്തില്ല, എക്സ്പ്ലെയിൻ ചെയ്യത്തില്ല. കാര്യം ഓരോ എക്സാമിനെ കുറിച്ചും നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാറുണ്ട്, അനലൈസ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച നോട്ട്സ്, ഏറ്റവും മികച്ച questions, mentor support, motivation sessions, അങ്ങനെ നിങ്ങളുടെ വിജയത്തിനായിട്ട് മനുഷ്യ സാധ്യമായതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ ഏപ്രിൽ പതിനാല് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. തകർക്കാൻ നമുക്ക് ചെറിയൊരു ഫീസ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വരുന്നുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, eight two eight one double two double three double six. Okay, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോ, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ ട്രെയിൻ ഓടിച്ചിരിക്കും. അപ്പൊ ക്ലാസ്സിൽ കാണാം മക്കളെ, ബൈ.